ഭാരതീയ വിദ്യാഭവൻ ഒറ്റപ്പാലം കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓൾ കേരള ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം 2026 ജനുവരി 2-ന് ഒറ്റപ്പാലത്ത് ഭവൻസ് വിദ്യാലയത്തിൽ വെച്ച് നടക്കും. മത്സരത്തിന്റെ ഉദ്ഘാടനം MP VK Sreekandan നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ വിജ്ഞാന മത്സരത്തിന് ഈ വർഷം മുതൽ തുടക്കം കുറിക്കും. മത്സരത്തിൽ വിജയിക്കുന്ന സ്കൂളിനെ കുലപതി ഡോക്ടർ KM Munshi സ്മാരക റോളിംഗ് ട്രോഫി നൽകുന്നതോടൊപ്പം 25,000 രൂപയുടെ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും നൽകും. ഒന്നാം റണ്ണറപ്പ് ടീമിന് 10,000 രൂപയും രണ്ടാം റണ്ണറപ്പ് ടീമിന് 10,000 രൂപയും ക്യാഷ് പ്രൈസായി ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അറിയാം, നിങ്ങളുടെയൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെ നിസ്സീമമായ സഹകരണം ഞങ്ങളുടെ വളർച്ചയ്ക്ക് ഒറ്റപ്പാലത്ത് ഏറ്റവും മികച്ചൊരു വിദ്യാഭ്യാസ സ്ഥാപനം വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ സഹായകമായിട്ടുണ്ട്. ഇപ്പോൾ CBSEയുടെ ഹയർ സെക്കൻഡറി അഫിലിയേഷനോട് കൂടിയിട്ടുള്ള വലിയൊരു വിദ്യാലയമായിട്ട് ഭവൻസ് വിദ്യാലയം മാറിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഞങ്ങൾ നിങ്ങളെയൊക്കെ അങ്ങോട്ട് സ്കൂൾ ക്യാമ്പസിലേക്ക് കൂടി ക്ഷണിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒറ്റപ്പാലത്തിൻ്റെ ഏറ്റവും മേന്മയുള്ള വിദ്യാഭ്യാസം നൽകാൻ കഴിവുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനമാക്കിയിട്ട് കഴിഞ്ഞ 20-21 വർഷക്കാലത്ത് നിസ്സീമമായ പ്രവർത്തനം കൊണ്ട് വളർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇത് ഒറ്റപ്പാലത്തിൻ്റെ പൗരാവലിക്ക് ഒറ്റപ്പാലം ഭാരതീയ വിദ്യാഭവൻ നൽകിയ സംഭാവനയാണ്. ഇത് നിങ്ങളുടെയൊക്കെ നിസ്സീമമായ സഹകരണമാണ് ഇനിയും വേണ്ടത്. ഇത് ഇനിയും ഉയർന്നു വരും. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാക്കി മാറ്റണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ആലോചിച്ച സമയത്താണ് ഭാരതീയ വിദ്യാഭവൻ്റെ 20-21-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒറ്റപ്പാലം നമുക്കറിയാം യശസ്സിൻ്റെ കേന്ദ്രമായിരുന്നൊരു കാലത്ത് ഒറ്റപ്പാലം. ഇപ്പോൾ അത് ഒറ്റപ്പാലം അത്തരം ഒരു ഇതിലേക്ക് മുൻനിരയിലേക്ക് ഉയർന്നു വരണമെങ്കിൽ ഇപ്പോൾ CSൻ്റെ ഷട്ടിൽ ടൂർണമെൻറ്റ് നടക്കാറുണ്ട്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ഷട്ടിൽ ടൂർണമെൻറ്റ് നടക്കുന്ന ഒറ്റപ്പാലത്താണ്. അതുപോലെ തന്നെ ഒറ്റപ്പാലത്തിൻ്റെ മേഖലകളിൽ സിനിമ ഷൂട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് ഒറ്റപ്പാലത്തിൻ്റെ സംഭാവനയാണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ചെറിയ സംശയം ഉയർന്ന സമയത്താണ് ഞങ്ങളങ്ങനെ ആലോചിച്ചത്. ഒരു all Kerala inter school high school വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ക്വിസ് കോമ്പറ്റീഷൻ. ഇത് അക്ഷരാർത്ഥത്തിൽ ഓൾ കേരള കോമ്പറ്റീഷനാണ്. ഇന്ന് ഈ ദിവസം വരെ ഏതാണ്ട് 30 സ്കൂളുകളുടെ രജിസ്ട്രേഷൻ വന്നു. കോഴിക്കോട് മുതൽ എറണാകുളം വരെയുള്ള മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിദ്യാർത്ഥികൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തു. 26-ാം തീയതി വരെ ഇതിൻ്റെ രജിസ്ട്രേഷൻ തുടരും. ഡിസംബർ മാസം 26-ാം തീയതി വരെ ഇതിൻ്റെ രജിസ്ട്രേഷൻ തുടരും. ഇത് രാവിലെ 9 മണിക്കാണ് ആരംഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് തുടർച്ചയായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഇത് ഒരു വർഷം കൊണ്ട് അവസാനിപ്പിക്കുന്ന വിഷയമല്ല. ഇത് ശ്രദ്ധേയമായി വരും വർഷങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാനും കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ക്വിസ് കോമ്പറ്റ് മത്സരമാക്കി മാറ്റിയെടുക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ആലോചിച്ചത്. അപ്പം ക്വിസ് മത്സരം കണ്ടക്ട് ചെയ്യുന്നത് ബഹുമാനായി ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ KS Menon സൂചിപ്പിച്ചു, ശ്രീ ഹരിഗോവിന്ദ് മേനോനാണ്. ഹരിഗോവിന്ദ് മേനോനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. കോൻ ബനേഗ ക്രോർപതിയുടെ കോൻ ബനേഗ ക്രോർപതിയുടെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയ ഒറ്റപ്പാലത്തിന്റെ യശസ് ഉയർത്തിയ മനുഷ്യനാണ്. അദ്ദേഹമാണ് ഈ പ്രോഗ്രാമിന്റെ അതിന്റെ നടത്തിപ്പുകാരൻ. ഏതായാലും നിങ്ങളുടെയൊക്കെ സഹകരണം, നിങ്ങളുടെയൊക്കെ പിന്തുണ വേണം. ഇത് നമുക്ക് വരും വർഷങ്ങളിൽ കേരളത്തിലെ ഏറ്റവും എണ്ണപ്പെട്ട ക്വിസ് മത്സരം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റപ്പാലത്താണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച പുസ്തകവും നൽകും. വിദ്യാർത്ഥികളിൽ വിജ്ഞാനവും ബൗദ്ധിക കഴിവുകളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളുടെയും സജീവ പങ്കാളിത്തം ഉണ്ടാവണമെന്നും ഭാരതീയ വിദ്യാഭവൻ ഒറ്റപ്പാലം കേന്ദ്രം അറിയിച്ചു. ഭവൻസ് വിദ്യാലയത്തിന്റെ 2026-27 അക്കാദമിക വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും ഭാരതീയ വിദ്യാഭവൻ ഭാരവാഹികൾ അറിയിച്ചു. LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലേക്കും ഹയർ സെക്കൻഡറി തലത്തിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഭാഗങ്ങളിലേക്കുമാണ് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ പോലെ ഈ വർഷവും അഡ്മിഷൻ ഫീസ് പൂർണ്ണമായും സൗജന്യമായിരിക്കും. മികച്ച അധ്യാപക സമ്പത്ത്, ആധുനിക പഠന സൗകര്യങ്ങൾ, പാഠ്യേതര വിഷയങ്ങളിൽ പ്രത്യേക പരിശീലന സൗകര്യങ്ങൾ എന്നിവ ഭവൻസ് വിദ്യാലയത്തിന്റെ പ്രധാന സവിശേഷതകളാണെന്നും അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി ഭവൻസ് വിദ്യാലയ ഓഫീസുമായി ബന്ധപ്പെടണമെന്നും ഭാരതീയ വിദ്യാഭവൻ ഭാരവാഹികളായ ഭാരതീയ വിദ്യാഭവൻ chairman doctor KS Menon, advocate Jayadevan, Prabhuraj, Sivadas, advocate Aravindakshan, Harigovind Menon തുടങ്ങിയവർ ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതീയ വിദ്യാഭവൻ ഒറ്റപ്പാലം കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓൾ കേരള ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം 2026 ജനുവരി 2-ന് ഒറ്റപ്പാലത്ത് ഭവാൻ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ വിജ്ഞാന മത്സരത്തിന് ഈ വർഷം മുതൽ തുടക്കം കുറിക്കുകയാണ്. മത്സരത്തിന്റെ ഉദ്ഘാടനം പാലക്കാട് ലോക്സഭാംഗം ശ്രീ VK Sreekandan മുഖ്യാതിഥിയായി പങ്കെടുത്ത് നിർവഹിക്കും. മത്സരത്തിൽ വിജയിക്കുന്ന സ്കൂളിന് കുലപതി ഡോക്ടർ KM Munshi സ്മാരക റോളിംഗ് ട്രോഫി നൽകുന്നതിനോടൊപ്പം 25,000 രൂപയുടെ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും നൽകും. ഒന്നാം റണ്ണറപ്പ് ടീമിന് 15,000 രൂപയും രണ്ടാം റണ്ണറപ്പ് ടീമിന് 10,000 രൂപയും ക്യാഷ് പ്രൈസായി ലഭിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച പുസ്തകവും നൽകുന്നതാണ്. ഈ ക്വിസ് കണ്ടക്ട് ചെയ്യുന്നത് ക്വിസ് മാസ്റ്റർ ഹരിഗോവിന്ദൻ മേനോൻ സാറാണ്. വിദ്യാർത്ഥികളിൽ വിജ്ഞാനവും ഭൗതിക കഴിവുകളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലെയും സജീവ പങ്കാളിത്തം ഭാരതീയ വിദ്യാഭവൻ ഒറ്റപ്പാലം കേന്ദ്രം അഭ്യർത്ഥിക്കുന്നു.